മാഹി I K Kumaran master സ്മാരക സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലിയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു.
ലഹരിക്കെതിരെ പടപൊരുതാൻ ഒന്നിച്ചൊന്നായി അണിചേരൂ.
ഒന്നിച്ചൊന്നായി അണിചേരൂ.
ഒന്നിച്ചൊന്നായി അണിചേരൂ.
ഒന്നിച്ചൊന്നായി അണിചേരൂ.
ഒറ്റക്കെട്ടായി മുന്നേറാം.
ഒറ്റക്കെട്ടായി മുന്നേറാം.
ഒറ്റക്കെട്ടായി മുന്നേറാം.
ഒറ്റക്കെട്ടായി മുന്നേറാം.
ഒറ്റക്കെട്ടായി
ഒന്നിച്ചൊന്നായി, ഒറ്റക്കെട്ടായി.
ഒരേ മനസ്സായി മുന്നേറാം.
ഒരേ മനസ്സായി മുന്നേറാം.
ഒരേ മനസ്സായി മുന്നേറാം.
ഒരേ
വളരെയേറെ കാലിക പ്രസക്തമായ നമ്മുടെ ഭാരതത്തിന്റെ വികസനത്തിന് പോലും തടയിടാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ഭാരതത്തിനെതിരായ ഗൂഢാലോചന, അത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഗൂഢാലോചന തന്നെയാണ്. ഭാരതത്തെ വൻ ശക്തിയാക്കി മാറ്റാനുള്ള, വൻ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാനുള്ള നമ്മുടെ ഭരണാധികാരികളുടെ ഇച്ഛാശക്തിയെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ യുവാക്കൾ ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സമ്പത്ത് കൊണ്ട് സമ്പന്നമായ നമ്മുടെ നാടിനെ തകർക്കാനുള്ള ലക്ഷ്യത്തോടെയുള്ള ഒരു ഗൂഢ നീക്കമാണ് ഇന്ത്യയിലേക്കുള്ള ഈ മയക്കുമരുന്നിന്റെ തള്ളിച്ച കാണിക്കുന്നത്. അപ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളിലും, പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങൾ വളരെയധികം അതിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേരളത്തിലെ ജനങ്ങൾ എല്ലാ കാലത്തും ജാഗരൂകരാണ് എല്ലാ വിഷയത്തിലും. കേരളത്തിൽ ജോഗ്രഫിക്കലി കേരളത്തിനകത്തുള്ള പോണ്ടിച്ചേരി സംസ്ഥാനവും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ കഞ്ചാവ് പോലുള്ള ഒരു കഞ്ചാവ്, ഹെറോയിൻ ഇതൊക്കെയാണ് വലിയ വലിയ ഒരു മയക്കുമരുന്നായിട്ട് കണ്ടിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി സിന്തറ്റിക് ഡ്രഗ്സിന്റെ കാലമാണിത്. Synthetic drugs, LSD, stamps, MDMA ഇതൊക്കെ നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പത്രത്താളുകളിൽ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെയോ അമ്മയോ മകനെയോ ആരെന്നറിയാതെ എല്ലാവരെയും വെട്ടി യുവാക്കൾ കൊന്നുകൊണ്ടിരിക്കുന്ന, പൈശാചികമായി കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പേരൻസ് നേരായിട്ട് വേണം മക്കളെ നേരെയാക്കാൻ. പേരൻസ് എപ്പോഴും നാല് കാലിൽ വന്ന് നിൽക്കുന്ന അവസ്ഥയിലാവുമ്പോൾ മക്കളെങ്ങനെ നന്നായി വരും? ഇത് വലിയൊരു പ്രശ്നമായി നിൽക്കുകയാണ്. വളർന്നു വരുന്ന തലമുറ മീഡിയാസിലും എല്ലാം ഉണ്ട്. പക്ഷേ ആ മീഡിയാസ് എന്ന് പറയുമ്പോൾ നമുക്ക് മൊബൈലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ പൊതുവിജ്ഞാനത്തെ സംബന്ധിച്ച ഒരു വിവരവും ഇന്ന് വരുന്നതായിട്ടുള്ള ഒരു 70% യുവാക്കൾക്കോ യുവതികൾക്കോ ഇല്ല എന്നുള്ളത് നോക്കണം.
മാഹി I K Kumaran master സ്മാരക സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാഹിയിൽ ലഹരി വിരുദ്ധ റാലിയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് മാഹി മുനിസിപ്പൽ മൈതാനിയിൽ നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ റാലി ഗാന്ധി സ്റ്റാച്യുവിൽ സമാപിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു.
മാഹി സർക്കിൾ ഇൻസ്പെക്ടർ കെ അനിൽകുമാർ, യോഗം president I Aravindan, C V Rajan master, Sathyan Keloth, Mahe basilica father rector father Sebastian Karekkattil, Swami Premananda, Keezhanthoor Padmanabhan, P P Vinodan, Chalakkara Purushu, Anand master, P T K Rasheed, C K Rajalakshmi തുടങ്ങിയവർ സംസാരിച്ചു.
പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ പ്രവർത്തനങ്ങളിൽ നാടിനോടും ജനങ്ങളോടുമുള്ള എന്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.